തേങ്ങ പൊളിക്കാനോ കൊടുവാൾ ചോദിച്ചു. അപ്പോൾ തേങ്ങ പൊളിച്ച് കൊണ്ടു തരാൻ പറഞ്ഞ് കൊടുക്കുകയും ചെയ്തു. പെട്ടെന്ന് ഒരു കരച്ചിൽ കേട്ടോണം തോന്നി. അങ്ങനെ ഞങ്ങൾ ഓടിപ്പോയി നോക്കുമ്പോൾ ഇവൻ വാതിലൊക്കെ അടച്ചു നിൽക്കുന്നു. അങ്ങനെ വാതിൽ ജനാല മുട്ടി വിളിച്ചപ്പോൾ ഇവൻ വന്ന് ജനൽ തുറന്നു. പിന്നെ മേത്താകെ ചോരയാണ്. ആ വീ അതിൻ്റെ അകത്ത് ആ ജനലിൻ്റെ അടിയിൽ കൂടെ ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് ഇവൻ വീണ് കിടക്കുന്നുണ്ട്.
ഈ സ്ത്രീ വീണ്.
എൻ്റെ ഉമ്മേൻ്റെ അനിയത്തിണ്ട്, അവൾ വന്ന് ഇവനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായപ്പോൾ അവനെ കുതിര ഓടാൻ നോക്കിയപ്പോൾ നാട്ടുകാർ പിടിച്ചിട്ടു.
നമസ്കാരം. സമൂഹത്തിന്റെ മനസാക്ഷിയെ ആകെ ഞെട്ടിച്ച ഒരു കൊലപാതകത്തിനാണ് കഴിഞ്ഞ ദിവസം kozhikode thamarasseryക്കടുത്തുള്ള കൈതപ്പൊയിൽ സാക്ഷിയായത്. ലഹരിക്കടിമപ്പെട്ട 24 വയസ്സുകാരനായ ആഷിഖ് എന്ന യുവാവ് സ്വന്തം മാതാവിനെ, അതും അസുഖബാധിതയായി വീട്ടിൽ വിശ്രമിക്കുകയായിരുന്ന സ്വന്തം മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കാഴ്ച കേട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം kozhikodeന്റെ പകലസ്തമിച്ചത്. എൻ്റെ പിറകിൽ കാണുന്ന വീട്ടിലായിരുന്നു ആഷിഖും ആഷിഖിന്റെ മാതാവായ സുബൈദയും താമസിച്ചുകൊണ്ടിരുന്നത്. ആഷിഖിന്റെ മാതാവായ സുബൈദ അസുഖം ബാധിച്ച് ചികിത്സയിലായിരുന്നു. അത് സംബന്ധമായി അവർ ഇവിടെ വിശ്രമിക്കുകയായിരുന്നു. എന്നാൽ ലഹരിക്ക് അടിമപ്പെട്ട മകൻ ആഷിഖ് നിരന്തരമായി ഇവിടെ എത്തുകയും പണം ചോദിച്ചുകൊണ്ട് ലഹരി വസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടി പണം ചോദിച്ചുകൊണ്ട് മാതാവിനെ ശല്യപ്പെടുത്തുകയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ളൊരു തർക്കമാണ് സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തുന്നതിലേക്ക് ആ യുവാവിനെ എത്തിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആഷിഖ് ഈ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിച്ചേരുകയും എന്നാൽ ഇതിന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി ഒരു കൊടുവാൾ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം വീട്ടുകാരൻ ചോദിച്ചപ്പോൾ അത് തേങ്ങ പൊളിക്കുന്നതിന് വേണ്ടിയാണ് കൊടുവാൾ എന്നാണ് ഈ പയ്യൻ പറഞ്ഞിരുന്നത്. തുടർന്ന് കൊടുവാൾ വാങ്ങിയതിനു ശേഷം ഈ വീട്ടിലെത്തി കൃത്യം നിർവഹിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വലിയ അലർച്ച കേട്ട് നാട്ടുകാരും പ്രദേശവാസികളെല്ലാം ഓടിക്കൂടിയപ്പോൾ ആകെ രക്തത്തിൽ കുളിച്ച അവസ്ഥയിലായിരുന്നു യുവാവ്. തുടർന്ന് നാട്ടുകാർ തന്നെ ഈ യുവാവിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. എന്തൊക്കെയായാലും ഈ യുവാവിന്റെ തൊട്ട അയൽവാസിയായ, അതായത് കഴിഞ്ഞ ദിവസം ഈ പയ്യൻ വന്ന് തേങ്ങ പൊളിക്കുന്നതിന് വേണ്ടി കൊടുവാൾ ആവശ്യപ്പെട്ട തൊട്ട അയൽവാസിയായ ദാമോദരൻ എന്നയാൾ ഒരു വിഷയത്തെക്കുറിച്ച് മറുനാടനോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയായാലും അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
തേങ്ങ പൊളിക്കാനോ കൊടുവാൾ ചോദിച്ചു. അപ്പോൾ തേങ്ങ പൊളിച്ച് കൊണ്ടു തരാൻ പറഞ്ഞ് കൊടുക്കുകയും ചെയ്തു.
അതിനുശേഷം എന്താ സംഭവിച്ചത്?
അതിനുശേഷം ഞാൻ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് വരുന്നില്ല. നോക്കുമ്പോൾ ഈ നമ്മളെ വീടിൻ്റെ അപ്പുറത്ത് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു പെട്ടെന്ന് ഒരു കരച്ചിൽ കേട്ടോണം തോന്നി. അങ്ങനെ ഞങ്ങൾ ഓടിപ്പോയി നോക്കുമ്പോൾ ഇവൻ വാതിലൊക്കെ അടച്ചു നിൽക്കുന്നു. അങ്ങനെ വാതിൽ ജനാല മുട്ടി വിളിച്ചപ്പോൾ ഇവൻ വന്ന് ജനൽ തുറന്നു. പിന്നെ മേത്താകെ ചോര കണ്ട്.
ആ സമയത്ത് ഉമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു.
ആ വീ അതിൻ്റെ അകത്ത് ആ ജനലിൻ്റെ അടിയിൽ കൂടെ ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് ഇവൻ വീണ് കിടക്കുന്നുണ്ട്.
ഈ സ്ത്രീ വീണ് കിടക്കുന്നു. അതിനുശേഷം പോലീസിൽ അറിയിക്കുകയാണ്. അതിനുശേഷം
അന്നേരം തന്നെ പോലീസിൽ അറിയിച്ചു.
പോലീസുകാരാണോ എന്നിട്ട് പ്രതിയെ വീട് തുറന്നിട്ട് കൊണ്ടുപോയത്?
ആ ആ പോലീസ്, അതെ.
അപ്പൊ ഇപ്പൊ ഇവന്റെ പിതാവ്
പിതാവേ ഇല്ല, ആദ്യമേ ഇല്ല.
ഇല്ല, ഇല്ല. ഉമ്മ എന്തോ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് കിടക്കായിരുന്നു
അതെ, അതിന് തലയ്ക്കെന്തോ ഒരു ഇത് വന്നിട്ട് ഇത് കഴിഞ്ഞ് വന്നാ.
ആണോ?
ഇയാൾ ഈ പയ്യൻ ഈ പ്രദേശത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്?
ഇല്ല, ഇവന് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാവും, ഇടയ്ക്ക് പോകും.
അവൻ ലഹരിക്ക് അടിമയായിരുന്നു എന്നാണ് പറയുന്നത്.
ആ, അതെ അതെ.
അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രദേശത്തിന് മുമ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഓ ഓ ഓ ഉണ്ട്. ഇല്ല, ഒരു പ്രാവശ്യം ഉണ്ടായില്ല. പിന്നെ ഇവനെ മലപ്പുറത്ത് എവിടെയോ ഇതിന് ചികിത്സിക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുവരണം.
ആണല്ലേ?
ജനൽ തുറന്ന് ഞാൻ ജനലിൻ്റെ അടുത്ത് ഇവൻ കൈ വെച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ നേരത്തൊക്കെ ചോര കണ്ട്.
എന്നിട്ട് പോലീസുകാരാണോ പ്രതിയെ കൊണ്ടുപോയത്, നാട്ടുകാരെ പിടിച്ച് ഏൽപ്പിക്കുകയായിരുന്നു?
നാട്ടുകാർ പിടിച്ച പോലീസിനെ ഏൽപ്പിച്ചു.
ആണോ? അപ്പൊ അയാളുടെ
ഇപ്പൊ പുറത്തിറങ്ങി പോകാൻ വേണ്ടി പോയി നോക്കിയപ്പോൾ ആ അല്ല, മോൻ്റെ സെക്കീനാന്ന് പറഞ്ഞവൻ്റെ ഉമ്മേൻ്റെ അനിയത്തിണ്ട്, അവള് വന്ന് ഇവനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായപ്പോൾ മോനെ കുതിര ഓടാൻ നോക്കിയപ്പോൾ നാട്ടുകാർ പിടിച്ച് കെട്ടി, കയ്യും കാലും കെട്ടി അടച്ചു.
ഓടാൻ വേണ്ടി നോക്കിയത് ആണ്. ഈ പയ്യൻ റെഗുലറായിട്ട് ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു പയ്യനാണ് ആണോ?
ആ ആ
അതിനു മുമ്പും ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ
ഓ, ഇവിടെ ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു.
എന്തൊക്കെയായാലും അയൽവാസിയായ ദാമോദരൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് ഈ പ്രതിയായ ആഷിഖ് കൊടുവാൾ അഥവാ വെട്ടുകത്തി അന്വേഷിച്ചുകൊണ്ട് ദാമോദരന്റെ വീട്ടിലേക്ക് എത്തുന്നത്. ആ സമയത്ത് എന്തിനാണ് ഇത്തരത്തിലൊരു കൊടുവാൾ തനിക്ക് നിനക്ക് എന്ന് അദ്ദേഹം ചോദിച്ച സമയത്ത് അത് തേങ്ങ പൊളിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് ആഷിഖ് പറഞ്ഞത്. അത് കേട്ട് അദ്ദേഹം കൊടുവാൾ കൊടുക്കുകയും ചെയ്തു. ആ സമയത്ത് ഇദ്ദേഹത്തിന് അറിയില്ലായിരുന്നു ഇത്തരത്തിലൊരു ക്രൂര കൃത്യത്തിന് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പയ്യൻ തന്റെ അടുത്ത് വന്ന് ഈ വെട്ടുകത്തി ആവശ്യപ്പെട്ടതെന്ന്. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം തൊട്ടടുത്ത വീട്ടിൽ നിന്ന്, അതായത് മരണപ്പെട്ട സുബൈദയുടെ വീട്ടിൽ നിന്ന് വലിയ രീതിയിലുള്ള അലർച്ച കേട്ടതോടുകൂടിയാണ് ദാമോദരനും കുടുംബവും അവിടേക്ക് ഓടിയെത്തിയത്. ആ സമയത്ത് വീടിന്റെ ജനലുകളും വാതിലുകളും എല്ലാം അടച്ച നിലയിലായിരുന്നു. തുടർന്ന് ഇവർ തുടർച്ചയായി കതകിൽ മുട്ടിയതോടുകൂടി ഈ പയ്യൻ വന്ന് കതക് തുറക്കുകയായിരുന്നു. അപ്പോൾ ഈ പയ്യന്റെ ശരീരത്തിൽ ആസകലം രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. തുടർന്ന് ഇവർ ഉടൻ തന്നെ thamarassery പോലീസിൽ വിവരം അറിയിച്ചു. എന്നാൽ പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ പയ്യൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ പിടികൂടി കെട്ടിയിടുകയായിരുന്നു. കെട്ടിയിട്ട ഉടൻ തന്നെ പോലീസുകാർ എത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. തുടർന്ന് പോലീസ് പയ്യനെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. തന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയായിട്ടാണ് തന്റെ മാതാവിനെ വധിച്ചത് എന്നാണ് ഈ ആഷിഖ് എന്ന് പറയുന്ന പയ്യൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. ലഹരിക്ക് അടിമപ്പെട്ട ഒരു യുവാവ് തന്നെ ഇത്രയും കാലം പോറ്റി വളർത്തിയ അമ്മയെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ക്രൂരമായ കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം thamarassery സാക്ഷ്യം വഹിച്ചത്. നമ്മുടെ യുവതലമുറ ലഹരിക്ക് അടിമപ്പെടുന്നുവെന്നും അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഇത്രമാത്രം ഭീകരമാണ് എന്നുമുള്ള ഒരു ദൃശ്യം കൂടി നമുക്ക് ഈ ഒരു വിവരത്തിൽ നിന്ന്, ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. kozhikode thamarassery യിൽ നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.